പ്രഭാഷകൻ ഇരുപതാം അധ്യായം അവസരോചിതമായി സംസാരിക്കുക സമയോചിതമല്ലാത്ത ശാസനയുണ്ട് മൗനം അവലംബിക്കുന്ന ബുദ്ധിമാനുണ്ട് കോപം ഉള്ളിൽ വയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് ശാസിക്കുന്നത് കുറ്റമേറ്റ് പറയുന്നവന് ശിക്ഷ ഒഴിഞ്ഞുകിട്ടും അക്രമം കൊണ്ട് നീതി നടത്തുന്നവൻ കന്യകയുടെ ശുദ്ധി അപഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഷണ്ടനെ പോലെയാണ് മൗനം കൊണ്ട് ബുദ്ധിമാനായി കരുതപ്പെടുന്നവൻ ഉണ്ട് അതിഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവനുമുണ്ട് മറുപടി പറയാൻ കഴിവില്ലാത്തതുകൊണ്ട് മൗനം ദീക്ഷിക്കുന്നവനുമുണ്ട് സംസാരിക്കേണ്ടത് എപ്പോഴെന്ന് അറിയാവുന്നതുകൊണ്ട് മൗനം പാലിക്കുന്നവനുമുണ്ട് ഉചിതമായ സമയം വരെ ബുദ്ധിമാൻ മൗനം പാലിക്കും പൊങ്ങച്ചക്കാരനും ബോഷനും സമയനോട്ടമില്ല അമിത ഭാഷ നിന്ദ്യനാണ് തള്ളിക്കേറി സംസാരിക്കുന്നവനും വെറുക്കപ്പെടും ദൗർഭാഗ്യം ഭാഗ്യമായി തീരാം ഭാഗ്യം ദൗർഭാഗ്യമായും നിഷ്പ്രയോജനമായ ദാനമുണ്ട് ഇരട്ടി മടക്കി കിട്ടുന്ന ദാനവുമുണ്ട് അവമതിയിലേക്ക് നയിക്കുന്ന ബഹുമതിയുണ്ട് താഴ്മയിൽ നിന്ന് മഹത്വത്തിലേക്ക് ഉയർന്നവരുമുണ്ട് കുറഞ്ഞവിലേക്ക് ഏറെ വാങ്ങുന്നവരുണ്ട് ഏഴിരട്ടി കൊടുക്കുന്നവരുമുണ്ട് ബുദ്ധിമാൻ സംസാരത്തിലൂടെ പ്രീതി നേടുന്നു ബോഷൻ്റെ ഉപചാരം വ്യർത്ഥമാണ് ബോഷൻ്റെ ദാനം നിനക്ക് ഉതകുകയില്ല അവൻ്റെ പ്രതീക്ഷ ഏഴിരട്ടിയാണ് അവൻ അല്പം നൽകുകയും അധികം വീമ്പടിക്കുകയും ചെയ്യുന്നു അവർ തന്നെ തന്നെ കൊട്ടിഘോഷിക്കുന്നു ഇന്നു കടം കൊടുത്ത് നാളെ തിരികെ ചോദിക്കുന്നവൻ നിന്ദയനാണ് ബോഷൻ പറയും എനിക്ക് സ്നേഹിതന്മാരാരുമില്ല എൻ്റെ സൽപ്രവർത്തികൾക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നെ നിന്ദിക്കുന്നു എത്രയോ പേർ അവനെ പരിഹസിക്കും അതും എത്ര പ്രാവശ്യം വാക്കിൽ പിഴയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് കാൽ തെറ്റി വീഴുന്നത് ദുഷ്ടൻ അതിവേഗം നിലം പതിക്കുന്നു അജ്ഞരുടെ അതരങ്ങൾ ആവർത്തിക്കുന്ന അവസരോചിതമല്ലാത്ത കഥ പോലെയാണ് സംസ്കാരശൂന്യൻ ബോഷന്റെ നാവിൽ നിന്നു വരുന്ന സൂക്തങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു അവസരോചിതമല്ല അവൻ്റെ വാക്ക് ദാരിദ്ര്യം പാപത്തിൽ നിന്ന് ഒരുവനെ അകറ്റി നിർത്താം വിശ്രമവേളയിൽ മനസാക്ഷി അവനെ അലട്ടുന്നില്ല അവമാന ഭീതിയാൽ നശിക്കുന്നവരുണ്ട് ബോഷൻ്റെ വാക്ക് ഭയന്ന് ജീവൻ ഒടുക്കുന്നവരുണ്ട് മിഥ്യാഭിമാനം നിമിത്തം സ്നേഹിതന് വാഗ്ദാനം നൽകുന്നവൻ അനാവശ്യമായി അവൻ്റെ ശത്രുത നേടുന്നു നുണ വികൃതമായ കറയാണ് അജ്ഞൻ്റെ അതരത്തിൽ അത് എപ്പോഴും കാണും കള്ളൻ നുണയനേക്കാൾ ഭേദമാണ് രണ്ടുപേരുടെയും വിധി നാശം തന്നെ നുണ പറയുന്ന പ്രവണത അപകീർത്തി വരുത്തുന്നു അവമാനം അവനെ അനുദാപനം ചെയ്യും ബുദ്ധിപൂർവ്വമായ സംസാരം ഉത്കർഷത്തിന് നിധാനം വിജ്ഞൻ മഹാന്മാരെ പ്രസാദിപ്പിക്കും മണ്ണിൽ അധ്വാനിക്കുന്നവൻ വിളവ് കുന്നുകൂട്ടും പ്രബലരെ പ്രീതിപ്പെടുത്തുന്നവൻ്റെ തെറ്റുകൾക്ക് മാപ്പ് ലഭിക്കും സമ്മാനങ്ങളും ദാനങ്ങളും ജ്ഞാനികളെ അന്തരാക്കുന്നു വായിൽ തിരുകിയ തുണി പോലെ അവ ശാസനകളെ നിശബ്ദമാക്കുന്നു മറഞ്ഞിരിക്കുന്ന ജ്ഞാനവും അജ്ഞാതമായ നിധിയും കൊണ്ട് എന്തു പ്രയോജനം സ്വന്തം പോഷത്വം മറച്ചുവെക്കുന്നവൻ സ്വന്തം ജ്ഞാനം മറച്ചു വയ്ക്കുന്നവനേക്കാൾ ഭേദമാണ് കർത്താവിനെ തേടുന്ന ദീർഘക്ഷമയാണ് അനിയന്ത്രിതമായ ജീവിത സാരഥ്യത്തേക്കാൾ ഭേദം കർത്താവിൻ്റെ വചനം